ഹലോ അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ നോക്കട്ടെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊക്കെ വർത്താനം, സുഖമല്ലേ? അപ്പോൾ അന്ന് മൂത്ത് പുതിയൊരു പാടൊക്കെ വന്നിട്ടോ, കുരുണ്ടായതാണ്. അപ്പോൾ ഇന്ന് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയുണ്ട്. ഇന്ന് പെയിൻറ്റിങ്ങിനെ പോകണം. അപ്പോൾ പെയിൻറ്റിങ്ങിന് പോവുകയാണ്. അപ്പോൾ ഒന്ന് പെയിൻറ്റിങ്ങിന് പോയാൽ നമ്മളെ വീഡിയോ എടുക്കൽ നടക്കൂല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇതാക്കാമെന്ന് കരുതി. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നിങ്ങൾ മറ്റേ കരിമ്പ് ജ്യൂസിൻ്റെ ബോർഡ് വെച്ചിരിക്കണ, പണ്ട് കച്ചവടം ചെയ്തിരുന്നപ്പോഴുള്ള ബോർഡാട്ടോ. ഇവിടെ വെച്ചിരിക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടെ നായികൾ നായ്ക്കൾ രാത്രി പാസ് ചെയ്തിട്ട് ഉമ്മമാൻ്റെ ബുദ്ധിയാണ്. ഇന്നലെ ഞാൻ കയ്യേക്കാൻ പൈപ്പിൻ്റെ ഇവിടേക്ക് വന്നപ്പോണ്ട് ഇവിടെ ആകെ ചാക്കു ഇതൊക്കെ വെച്ചിട്ട് ആകെ കെട്ടിയതാക്കി വെച്ചിരിക്കണല്ലമ്മ.
ആ,
മനുഷ്യന്മാർ പോകില്ല, നായ്ക്കളല്ല മനുഷ്യന്മാരനെ പോകില്ല.
നായ്ക്കളും പോകരുത് വെച്ചിട്ട് തന്നെയാണ്.
ആ പുതിയ സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കാണ് ഇവിടെ ഇങ്ങോട്ട് ക്ലോസ് ചെയ്തിട്ട്. അമ്മ രാവിലെ പോയി പോയിട്ട് തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടോ. അമ്മ തിരുമ്പലൊക്കെ വന്ന് കഴിഞ്ഞ് തോരിടലും കഴിഞ്ഞു അല്ലേ? എന്ത് പരിപാടി
ഇത്
എന്താ പരിപാടി?
അത് പറ്റുന്നുണ്ടോ?
നെറ്റുമ്പൊരു പുതിയ കുരുണ്ടായതാണ്, പുതിയൊരു പാടുണ്ടായതാണ്.
ഒരു കുരു
ചായ എടുത്തേക്ക്
കുരു പൊട്ടിച്ചിട്ടാണ്,
ചും പോവാനായി, ചായ എടുത്തേക്ക്. ഏ
കുരു പൊട്ടിച്ചിട്ടാണ്.
നിങ്ങളോട് മറ്റേ ഫ്രിഡ്ജ് തുറന്നിട്ട് ഓണാക്കിയിട്ട് മറ്റേ ക്ലീൻ ആക്കാൻ പറ്റില്ല എന്ന് കുറേ ആൾക്കാർ പറഞ്ഞു. ഷോക്ക് അടിച്ചെന്ന്. ഫ്രിഡ്ജേ ഓണാക്കിയിട്ട് തുടക്കൂലേ, അങ്ങനെ തുടക്കാൻ പറ്റൂലെന്ന് കുറേ ആൾക്കാർ ഷോക്ക് അടിച്ചെന്ന് പറഞ്ഞു. ചായ എടുത്ത് വെച്ചുകൊണ്ടോ, ചായ കുടിച്ചിട്ട് നമുക്ക് പണിക്ക് പോകാൻ നോക്കാം. ഏതാ ചായ കുടിയൊക്കെ കഴിഞ്ഞു, വർക്കിംഗ് ഡ്രസ്സൊക്കെ എടുത്ത് അവിടെ പോവാട്ടോ.
പൊളിഞ്ഞാടി പൊളിഞ്ഞാടി.
പിന്നീടില്ല. അതെന്താ ചായ? രണ്ടാം റൗണ്ട് ചായ.
രണ്ടാളുകൊണ്ട് എല്ലാവരും ഒരു തുള്ളി പാലുണ്ടായിരുന്നു.
ചായ ക്ലാസ്സില്ലേ?
ഞായറാഴ്ച.
ആ ഞായറാഴ്ചയാണല്ലേ. അപ്പോൾ മക്കളേതാ നമ്മൾ പണിക്ക് പോവാട്ടോ. അങ്ങനെതാ നടന്നിട്ടാട്ടോ ഒന്ന് പോണത്, ഡ്രസ്സൊക്കെ എടുത്തിട്ട്. ഒന്ന് ഇവിടെ തന്നെ അടുത്ത് തന്നെയാണ് പണി. അപ്പോൾ അതുകൊണ്ട് വണ്ടി എടുത്തിട്ടില്ല, നടന്നു പോകാന്ന് കരുതി. അപ്പോൾ ഇനി സൈറ്റിൽ പോയിട്ട് ബാക്കി പരിപാടികൾ. അങ്ങനെ ഇതാ നമ്മൾ പണി സൈറ്റിലെത്തിട്ടോ. ഇത് തന്നെയാണ് നമ്മുടെ പണി സൈറ്റ്. ഇത് വക്കീലിൻ്റെ പേര് കേട്ടോ. കാറുമ്മ കണ്ടില്ലേ എംബ്ലോ, നമ്മുടെ പേരെ ഡയലോഗ് തന്നെയാണ്. അപ്പോൾ നമ്മളെ കാത്തിട്ട് ഇതാ രണ്ടാൾക്കാർ നിൽക്കും. പിന്നെ നേരെ ബക്കറ്റും ബ്രഷൊക്കെ എടുത്തു, ഡ്രസ്സൊക്കെ മാറ്റി നേരെ നമുക്ക് പണിക്കിറങ്ങാം. ഈ ഭാഗം ഫുൾ അടിക്കാനുള്ളതാണ്, മൊത്തത്തിൽ പണിയുള്ളതാണ്. അപ്പം ഇനി വർത്താനം പറഞ്ഞ് നിന്നാൽ പണി നടക്കൂല. അപ്പോൾ പണിയെടുക്കട്ടെ.
ലൈനിങ് വരുന്നത്ര.
അങ്ങനെ അതാ പണിയൊക്കെ നമ്മൾ എടുത്തുകൊണ്ടോ, പണി എടുത്തിട്ടില്ല എന്ന് പറയരുത്, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ അതാ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി കൈയും കാലും കഴുകി ക്ലീൻ ആക്കിയിട്ട് നേരെ നമുക്ക് ചായ കുടിക്കാൻ പോവാം. അപ്പോൾ മക്കളെ നമ്മളിതാ നേരെ നമ്മളടുത്തുള്ള ഹോട്ടലിലെത്തിട്ടോ. ഹോട്ടലിലെത്തി പൊറാട്ടയാണ്. അപ്പം പൊറാട്ടയും ചായയൊക്കെ കഴി കുടിച്ചാൻ വേണ്ടി പോകുന്നൊക്കെയാണ്. അങ്ങനെ എന്താ ചായടി ഇനി വന്ന് ഓരോരുത്തർ ഓരോ പണിക്ക് കയറിട്ടോ. ഞാനിതാ വാർപ്പിൻ്റെ മേലെ കയറി പെയിൻറ്റും ബക്കറ്റൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇതാ നെല്ലിക്ക കിട്ടിക്കണ നമുക്ക്. ഇവിടെ നെല്ലിക്കമാരുണ്ടായിരുന്നു, നെല്ലിക്കടയുമ്പോൾ നെല്ലിക്ക ഉണ്ടായിക്കണേ. അപ്പോൾ രണ്ട് നെല്ലിക്കയൊക്കെ പൊട്ടിച്ചിട്ട് തിന്നിട്ട് ഇനി പണിയെടുക്കട്ടെ. അങ്ങനെ ഇതാ മൂന്ന് മണിയായി. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കില്ല കേട്ടോ. മൂന്ന് മണിക്കൂർ ഒറ്റ റെസ്റ്റ് മാറ്റലാണ്. അതുകൊണ്ട് മൂന്ന് മണിയായി. മുതലാളി കൂലിയൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി തന്നതാ നമ്മൾ പണിയെടുക്കണ പേരാട്ടോ. അങ്ങനെ പൈസയൊക്കെ വാങ്ങി നേരെ നമ്മൾ പെരേക്ക് പോകാട്ടോ. പെരീക്ക് എത്തിട്ടോ. ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല അല്ലേ?
എന്താ ഓന്റെ പേര്? റാഷിദോ?
ആര്? മജീദ്.
അല്ല,
മജീദും റാഷിദും.
ഓന്റെ അമ്മായിമ്മാണ് ചോദിച്ചു.
ആ ആ അമ്മായിമ്മേ,
റാഷിദ്, റാഷിദിന്റെ
റാഷിൻ്റെ അമ്മായിമ്മേ. ആ ഷാനുവിൻ്റെ ഇളയമ്മയാണ് അല്ലേ?
ഷാനുവിന്റെ ഇളയമ്മ.
നമ്മളെ അൻവർ ഷാനുവിൻ്റെ ഇളയമ്മയാണ്. എന്താ ചോദിച്ചു?
ഓന്റെ ഓൻ വന്നിട്ട് ഇജ്ജ് വന്നിട്ട് കഴിച്ചു.
ആ ഓലെ ഒരു കുടുംബത്തിലാട്ടോ ഒരു മരിപ്പുണ്ടായിരുന്നു. നമ്മളീ കുടുംബമാണ് അല്ലേ? അമ്മായിയുടെ ഏട്ട അൻസത്തിയുടെ മാപ്പിള അല്ലേ? അൻസത്തിയുടെ ഭർത്താവ് മരിച്ചിരുന്നു. അപ്പം എന്നാ അതിൻ്റെ മൂന്നായിരുന്നു. അപ്പം ഉമ്മയൊക്കെ അവിടെ പോയിക്കായിരുന്നു. എനിക്കുള്ള ചോറൊക്കെ വിളമ്പി വെച്ചിട്ടാ പോയിക്കണല്ലേ. ഞാൻ എപ്പോഴാണ് വരികയെന്ന് അറിയാത്തോണ്ട്. ഇന്നലെ കുറച്ച് മീൻ കൊടുന്നിരുന്നു, അത് ശരിയാക്കിയിട്ടില്ലല്ലോ.
അതാ അതാ അതിലിരുന്ന് ഇരിക്കണതാ.
എന്താ ഇപ്പൊ ആ ഒഴിവുണ്ടായിരുന്നില്ലേ നിങ്ങൾക്ക്?
റാഷിദ് പോയില്ലേ?
ആ രാവിലെ മുതൽ ഓർക്ക് ഓരോ പരിപാടിയൊക്കെ ആയിട്ടേ നമുക്ക് കുറച്ച് മീൻ കിട്ടിക്കട്ടോ പുഴയിന്ന്. ഇതുമ്മ കട്ടയിക്കണു. സാലു എവിടെ? സാലിനോട് മീൻ തേച്ചേക്കാൻ പറ.
കട്ടണ ഇനി
ഇത് കട്ടയെന്ന് വെച്ചാൽ വള്ളത്തിലിട്ടേക്കണ്ടേ. അപ്പൊ നമുക്ക് മിന്നാന്ന് പോയിട്ട് കിട്ടിയ, മിന്നാന്നല്ല ഇന്നലെ പോയിട്ട് കിട്ടിയ മീനാട്ടോ. അപ്പം അങ്ങനെ കൊടുന്ന് ഫ്രിഡ്ജിൽ വെച്ചാണ്. അപ്പം രാവിലെ എടുക്കാന്ന് കരുതിയതാണ്. ഞാൻ പണിക്കും പോയി, ബല് മൗലൂദിനും പോയി അല്ലേ.
ഞാൻ നന്നാക്കൂലേ.
ഉമ്മ നന്നാക്കൂല കേട്ടോ. ഉമ്മ പിന്നെ ഇത് കൂട്ടൂല്ല, ഈ സാധനം തൊടി തന്നെയല്ല അല്ലേ അമ്മ? നിങ്ങൾക്കിത് പറ്റൂല്ലോ. അതെന്താ നിങ്ങൾ കൂട്ടാത്ത? ആദ്യം കൂട്ടിയിരുന്നില്ലേ?
ആദ്യം നല്ല എത്ര കാലായിക്കും ഞാൻ കൂട്ടിയിട്ട്.
അതന്നെ ചെറുപ്പത്തിൽ കൂട്ടിയിരുന്നില്ലേ?
എന്റെ പ്രായത്തെ കൂട്ടിക്കോ.
ആ എന്നിട്ട് ഇപ്പം എന്തേ ഇപ്പം എന്താ കൂട്ടിയാല്
ആ കൂട്ടൂല, ഇഷ്ടല്ല.
ഇഷ്ടല്ല. ഇന്നൊരു പാത്രം കൊണ്ട് ഇതായിക്കിടുക.
അത് അത് കൊട്ടിയ കട്ടയിക്കാരേ.
ആ അത് വള്ളം പറന്ന് വെക്കണേ ഒന്ന്.
എന്നിട്ട് ഇത് നന്നാക്കോ?
ആ എന്നാ നേരേക്കല്ല. പിന്നെ എന്തായാലും ജിജിന് റാഷിദ അവിടെ അല്ലേ? ഞാൻ ചോദിച്ചേക്കാ
സഹലിനോട്
സാലേ
ഓൻ പോയെന്നാവോ?
ഓൻ എങ്ങട്ടാ പോകാൻ നിക്കണ്?
ഓൻ ചിലപ്പോ പന്തൽച്ചാനോ അവന്റെ തുണക്കാരന്മാര് വിളിച്ച് പോവേക്കാരോ.
സായലിന് കളി മാത്രമേ ഉള്ളൂ ഇപ്പോന്ന് പറഞ്ഞിട്ട് പെരും പരാതിയാണ്. അവന്റെ ടീച്ചർ വിളിച്ചിരുന്നു ഇത്രേ ഓന്റെ അമ്മാക്കില്ലേ. കളി മാത്രമേ ഉള്ളൂ, ഇവിടെ നിക്കോണ്ടാണ്, ഇവിടെ ആരും ഒരു വില ഇല്ലായിട്ടാണ് പഠിച്ചണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പരാതിയാണ്.
ഇതേ എപ്പളാ കട്ട അല്ല വെറും ഐസും
അത് വെള്ളം പറഞ്ഞ വെച്ചാൽ മതി, എന്നാലേ ഇതാവുള്ളൂ.
കിട്ടണം.
എന്താട്ടോ നമുക്ക് കിട്ടിയ മീൻ. ഓ കത്തി ആദ്യം കരുവാനെ കാട്ടണം. ആ കരുവാൻ്റെ ആലി ആലിയിൽ കൊണ്ടുപോയി കാട്ടണം.
മുള്ളുത്തുണ്ടിട്ടാ, മുള്ള കുത്തുണ്ട്.
ഏ ആ മുള്ളുത്തും. അതിൽ ആരക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. നോക്കട്ടെ.
ഇതെന്ത് ചട്ടാ ജി കെട്ടിക്കണ?
അത് ഊരാൻ കൊടുക്കുകയാണ്, വെറുതെ മുറിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. ആണ് വലിച്ച്.
ഇതതിന് ഏത് മുറിയിക്കണം കേട്ടോ.
ആ അത് ഇജ് നിങ്ങൾ വലിച്ച ഭാഗം മാറി
കിട്ടില്ലടാ.
കിട്ടിയില്ലേ? അത് കട്ട് ചെയ്തിട്ടാണതേ, അതുകൊണ്ടാണ് ഇത്ര ബലേ കട്ട് ചെയ്തുകൊണ്ട്.
ഇത് ഏത് നേരത്തെ നന്നാക്കിച്ചിട്ടപ്പ ജി പെരും കട്ടയാണ്.
അത് വെള്ളം പറഞ്ഞിട്ടാൽ മതി, വെള്ളത്തിലിട്ടാൽ മതി. വലിയൊരു മീൻ ഉണ്ട് കേട്ടോ ഇതില്. വലിയ മീൻ പറഞ്ഞാൽ ഒരു ചേറാൻ്റെ കുട്ടി, വലിയ ചേറാൻ ചേറാന്
എന്താ സാധനം? ഇതെന്താ സാധനം? ബലം വെച്ചിട്ട്
ബലാണ്, അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടണില്ല. ആ പൈപ്പിൻ്റെ ചോട്ടിലൊന്ന് തുറന്നു വിട്, ഞാൻ പറഞ്ഞുതരാം അത് കിട്ടാൻ. തല ഉണ്ടായ പോരാ, തലച്ചോറുവാണ്.
എന്താ
ഇത് തുറന്നാ തുറക്കി
ബക്കറ്റിട്ട് വെക്കണ്ടട്ടോ. ഇങ്ങനെ കേട്ടോ.
ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങനെ എടുത്തിട്ടാൽ മതി. അത് കട്ടെന്ന് ഉടയുമ്പോഴത്തേന് ഞാൻ ചോറ് കഴിച്ചട്ടെ കേട്ടോ, ചോറ് കഴിച്ചിട്ടില്ല.
ഇവിടെ വെച്ചിട്ടോ പൂച്ചാണ്ട് പിന്നെ ഇതൊക്കെ എടുത്തിട്ടടാ.
ഏ അത് മാറ്റിയിട്ട് നുള്ളിക്ക് വെക്കാം അല്ലേ? കേട്ടോ ആരല് ഇതെന്താണ്?
മുള്ളു തുമുള്ളു. എന്താ സാധനടാ
ചേറാന്, ചേറാനെന്നൊക്കെ പറയല്ലേ ആ സാധനമാണ്. എന്താണ് ആ സാധനം? ബലം വെച്ചിക്കണു ഇങ്ങോട്ട്. നല്ല സൈസുള്ള രണ്ട് മീനാട്ടോ, പറ്റ ചെറുതില്ല കേട്ടോ, ഉള്ളത് ഫുള്ള് നല്ല വലിയ വലിയ മീനുകളാണ്.
അത് തന്നെ ആ സാധനം
ഏത് ഇത് കൂരാന്, ഇതും കൂരാന്. ഇതിനൊക്കെ നിങ്ങളെ നാട്ടിൽ എന്ത് പേരാ പറയല്? നമ്മളിവിടെ ഇതിന് കൂരാന് എന്നാട്ടോ പറയാം ഈ ഒരു സാധനത്തിന്. ഇതാണ് പിന്നെ കുറുവ, കുറു കുറുന്തല എന്നൊക്കെ പറയും ആ സാധനം ഇതാണ്. ഇത് പിന്നെ പൊരിക്ക്.
കൂട്ടിണ്ടാവും കേട്ടോ.
കൂട്ടില്ല, കൊടുന്ന് വെച്ചറിയില്ലേ ഏതൊക്കെ മീനുള്ളത്, കൂട്ടില്ല. മീനൊക്കെ കുറച്ച് കിട്ടിയിരുന്നു.
ഇത് നിങ്ങൾക്ക് എങ്ങനെ ഇട്ടിക്കണം? വലമ കിട്ടിയതാ? വലമ
ചണ്ട് അരിച്ചാറ് വലന്നെ
അപ്പൊ
ഏ അതായത് വല പൊന്തയുടെ അടിയിൽ കൂടെ കൊണ്ടുപോയിട്ട് ഈ പുഴയിൽ ചാഞ്ഞ് നിൽക്കണ പൊന്തകളുണ്ടാവൂലേ,
ഇതേ നമ്മളെ വൈന
അമ്പലത്തിൻ്റെ അവിടുന്ന്, ഇവിടെ അമ്പലമല്ലേ, ഗ്രൗണ്ടില്ലേ, അതിൻ്റെ അവിടുന്ന്.
കുത്തിയോ?
ആ ചോര പൊട്ടി.
ഏയ് എന്ത് പണി, എന്തെങ്കിലും മുള്ളുണ്ടാവും കേട്ടോ.
ആ പൊരിക്കിൻ മുള്ളൊന്നും ഉണ്ടാവില്ല. ആ വെള്ളം ഒന്നുകൂടി തുറന്നുവിട്, കട്ടായിട്ടാണ്.
ആ എന്നോടേ ഉമ്മ ഇതിന്റെ വെള്ളം കളയണ്ട പറഞ്ഞിട്ടോ നന്നാക്കുമ്പോ.
മീൻ്റെ എന്തിനത്ര
കോഴി നഞ്ഞിണ്ട്, കോഴി വിരിച്ചിക്കുക, അപ്പൊ നഞ്ഞിണ്ട്. അപ്പൊ ഇതിന്റെ ഫസ്റ്റത്തെ വെള്ളത്തില് പിന്നെ കോഴിനെ മുക്കാത്തറ
മീൻ തേച്ച ഈ വെള്ളത്തിൽ കോയിനെ മുക്കിയാൽ നന്ദി നന്നി പോകുന്നു.
മീൻ തേച്ചേക്ക് വെള്ളത്തില് നഞ്ഞി പോത്തറ ഉമ്മ പറഞ്ഞ. ആ അതാ ഒരു മുറി, കുടത്തിന്റെ മുറി വെച്ചിക്കണു, അതിക്ക് എന്നോട് അതിന്റെ വെള്ളം എടുക്കാൻ പറഞ്ഞു.
തേച്ചേക്കണ വെള്ളമല്ലേ, കളയണ്ടെന്നല്ലേ.
ആ അത് മുക്കാം.
എന്തായാലും തുള്ളിക്കൊക്കെ ഇപ്പോൾ, അല്ലെങ്കിൽ പൂച്ചെന്നും നമ്മൾ തേച്ചേക്കുമ്പോൾ. ഞാൻ ചോറ് കഴിച്ചിട്ടാ ആദ്യം കേട്ടോ. അപ്പോൾ മക്കളേതാ ഇനി മീൻ തേച്ചേക്കാനും പിന്നെ ചോറ് കഴിക്കാനും കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇന്നത്തെ നമ്മളൊരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിലിടാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ നമ്മളെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.